ഏഹ്, കാട് കട്ട് കക്കുന്നവനിവിടെ ഒരു കുഴപ്പമില്ല, ചോറ് കക്കുന്നവനാണ്. ചോറ് മോഷ്ടിക്കുന്നതാണ് കാട് മോഷ്ടിക്കുന്നതിനേക്കാളും വലിയ അപരാധം എന്നുള്ള രീതിയിലാണല്ലോ നമ്മുടെ ഈ ലോകക്രമം, നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ സഞ്ചരിക്കുന്നത്. അങ്ങനെ പാടിയ ഒരാളിനെ വെറുതെ വെച്ചേക്കാൻ പറ്റുമോ? ആ, ഇത് തുല്യനീതി വേണമെന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ജന്മിത്വത്തെയും ജാതീയതയും ഏഹ്, മേല മേലാളന്മാരെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടൊരു ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഹാലിളകിയാൽ അത് വെച്ച് ഉറപ്പിക്കാനായിട്ട് ഇവിടുത്തെ ഏഹ്, സവർണ അതീശത്വ ശക്തികൾക്ക് എങ്ങനെ സാധിക്കും? അതുകൊണ്ട് അവരെല്ലാവരും ഒന്ന് ചേർന്ന് അദ്ദേഹത്തെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതിന് നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ലഹരി ഉപയോഗം അദ്ദേഹം തന്നെ സംബന്ധിച്ചൊരു തെറ്റ് പറ്റിപ്പോയി. അത് ആ തെറ്റിൽ അദ്ദേഹം ആ, പശ്ചാത്തപിക്കുന്നുവെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. ആ, പക്ഷെ മറ്റേ കേസെന്ന് പറയുന്നത് ഏഹ്, പുലിപ്പല്ല എന്നൊക്കെ പറയുന്നത് ആസൂത്രിതമായിട്ടത് ഒരു ഒരു വലിയ ക്രിമിനലിനെ എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്ന രീതിയിലല്ലേ ആ, ആ വേടനെ സ് മാധ്യമങ്ങളുടെയും സമൂഹത്തിൻ്റെ മുമ്പിലൊക്കെ പരേഡ് ചെയ്യിച്ചത്. ഏ, ഏ, അവിടെയാണ് നമ്മൾ ഈ പറയുന്ന ഈ ജാതീയതയുടെയും സവർണ മേധാവിത്വത്തിൻ്റെയും ഒക്കെ ഇരട്ട നീതി പ്രകടമാകുന്നത്. നമുക്ക് സ്വാധീനമുണ്ടെങ്കിൽ, ജാതിയുടെ പ്രിവിലേജ് ഉണ്ടെങ്കിൽ, അധികാരത്തിൻ്റെ പ്രിവിലേജ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കുറ്റങ്ങളൊക്കെ ഇല്ലാതാകും. ഇന്ന് പലരും രക്ഷപ്പെടുന്നതൊക്കെ, ഞാൻ ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, സ്വാധീനമുള്ളവരുടെ മക്കളൊക്കെ സമാനമായ കേസുകളിൽ നിന്ന് എങ്ങനെയാണ് ഊരിപ്പോരുന്നതെന്നൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അധികാരത്തിൻ്റെയും ജാതിയുടെയും ആ, സമ്പത്തിൻ്റെയും ഒക്കെ പ്രിവിലേജ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ജാതിയുടെ പ്രിവിലേജ്, ഇദ്ദേഹം ആ അടിത്തട്ടിൽ നിന്ന് വരുന്ന ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ് എല്ലാവരെയും അസ്വസ്ഥരാക്കുന്നത്. അങ്ങനെ ഒരാൾ മുന്നോട്ട് വയ്ക്കുന്ന പൊളിറ്റിക്സ് നാളെ നമുക്ക് അപകടമായിരിക്കും. സംഗീതത്തിൻ്റെ വിപ്ലവ സ്വഭാവം അറിയാവുന്നവരാണ് ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. കാരണം അതിൽ കൂടെയൊക്കെ മുന്നോട്ട് വന്ന ആ, ഒരു ഒരു വലിയ ഇടതുപക്ഷ ധാര ഇവിടെയുണ്ട്. അവരൊക്കെ അതിൽ നിന്ന് വ്യതിചലിച്ചിട്ട് ഇന്നിത്തരം അടിത്തട്ടുകളുടെ ഏ, വിപ്ലവ ആ, സ്വഭാവങ്ങളെയൊക്കെ തള്ളിപ്പറയുമ്പോൾ നമുക്ക് സ- നമുക്ക് സഹതാപമാണ്.